നമീബിയക്കെതിരെ ഇന്ത്യക്ക് മിന്നുന്ന വിജയം, 93 റൺസിൻ്റെ ഒരു കൂറ്റൻ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്നത്തെ മത്സരത്തിൽ അഭിഷേക് ശർമ്മയ്ക്ക് അവൈലബിലിറ്റി പ്രശ്നമുണ്ട്, sanju samson കളിക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്താണെങ്കിലും ഇന്ത്യയാണ് ആദ്യം ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയത്. സഞ്ജു സാംസന്റെ ലോകകപ്പിലെ ആദ്യത്തെ മത്സരമാണ്. ഈ മത്സരത്തിലെങ്കിലും സഞ്ജു സാംസനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രൂഷ്യൽ പെർഫോമൻസ് വരണം എന്ന് ആഗ്രഹിച്ചിരുന്നു. ആദ്യത്തെ 3 ബോൾ ഡോട്ടായി പോയി, സിറ്റുവേഷൻസ് ഒരു LBW appeal ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വന്ന് ഒന്ന് ടെൻസ്ഡ് ആയിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ജുവിൻ്റെ ബാറ്റിംഗ് ആണ്. പക്ഷേ പിന്നെ അദ്ദേഹം ബാക്ക് ടു ബാക്ക് ബൗണ്ടറീസും സിക്സസും ഒക്കെ അടിച്ചിട്ട് ഈ ഒരു മത്സരത്തിലേക്ക് ഒരു തിരിച്ചുവരവ് നടത്തി എന്നുള്ളതാണ്. അത് 8 പന്തിൽ 3 സിക്സറുകളാണ് അടിച്ചത്, ഒരു ബൗണ്ടറി അടക്കമാണ് അദ്ദേഹം 22 റൺസ്. പക്ഷേ അത് കഴിഞ്ഞ് അല്ലെങ്കിൽ അതിന് വലിയ ആയുസ് ഉണ്ടായില്ല എന്നുള്ളതാണ്. അത് അടുത്ത ഒരു ഔട്ടാകുന്ന സിറ്റുവേഷൻ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ആ ഒരു കൈൻഡ് ഓഫ് ഒരു ഹാഫ് മനസ്സിലുള്ള ഒരു ഷോട്ട് ഉണ്ടല്ലോ എന്ന് നമുക്ക് അങ്ങനെ ഒരു രീതിയിൽ പറയാം. അങ്ങനെ ഒരെണ്ണം അടിച്ചു, ഔട്ടായി പോയി. പിന്നെ നമ്മൾ കണ്ടത് ഇഷാൻ കിഷൻ്റെ വെടിക്കെട്ടാണ്. പിന്നെ തിലക് വർമ്മ ആണ് സപ്പോർട്ടീവായിട്ട് നിന്നത്. എന്നാൽ ishan kishan ആ ഒരു വെടിക്കെട്ട് പെർഫോമൻസ് വീണ്ടും കാഴ്ചവെച്ചു. അതാണ് ആ ഒരു നല്ല തുടക്കം കിട്ടാനായിട്ട് കാരണമായത്. അതിനുശേഷം ഹർദിക്കിൻ്റെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇന്നിങ്സ് ആയിരുന്നു, 28 പന്തിൽ 52 റൺസ്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ ഒരു ഘട്ടത്തിൽ ഇന്ത്യ ഒരു നല്ല രീതിയിൽ മുന്നേറി പോകുമെന്നൊക്കെ ഒരു സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു 205-ന് 4 എന്ന് പറയുന്നൊരു നിലയിലാണ് 18 ഓവറൊക്കെ ആ സമയത്ത് നിൽക്കുന്നത്. എന്നാൽ ഇന്ത്യ 209-ന് 9 എന്ന് പറയുന്ന നിലയിലേക്ക് അവസാനിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ബാക്ക് ടു ബാക്ക് വിക്കറ്റ്സ് ചറപറ ആ 2 ഓവർ അല്ലെ ആ അവസാനത്തെ 10 ബോൾസിൽ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് അവരുടെ ബോളറായിട്ടുള്ള സ്പിന്നറായിട്ടുള്ള ഇറാസ്മസ് എന്ന് പറഞ്ഞിട്ടുള്ള താരത്തിൻ്റെ ബോളിംഗ് പെർഫോമൻസാണ്. ക്യാപ്റ്റൻ കൂടിയാണ്. 4 ഓവർ എറിഞ്ഞിട്ട് 20 റൺസ് മാത്രം വിട്ടു കൊടുത്തിട്ടാണ് 4 വിക്കറ്റ്സുകൾ നേടിയത്. അതും ക്രൂഷ്യലായിട്ടുള്ള വിക്കറ്റ്സുകളാണ് അദ്ദേഹം നേടിയത്. ഇപ്പോൾ ഇഷാൻ കിഷൻ്റെ വിക്കറ്റ് നേടിയത് അദ്ദേഹമാണ്, ഹർദിക് പാണ്ഡ്യയുടെ വിക്കറ്റ് നേടിയത്, ശിവൻ ദൂബയുടെ, അക്സർ പട്ടേലിൻ്റെ ഒക്കെ വിക്കറ്റ് നേടിയത് ഈ ഒരു താരമായിരുന്നു എന്നുള്ളതാണ്. എങ്കിലും ഇഷാൻ കിഷൻ്റെയും ഹർദിക് പാണ്ഡ്യയുടെയും ഒക്കെ ആ ഒരു പെർഫോമൻസ് ആണ് തീർച്ചയായിട്ടും ഈ ഒരു സ്കോറിലേക്ക് എത്തിക്കാനായിട്ട് സഹായകരമായത് എന്നുള്ളതാണ്. പിന്നെ നമീബിയ ബാറ്റ് ചെയ്യാൻ ഇറങ്ങുന്ന സമയത്ത് ഇപ്പോൾ തുടക്കത്തിൽ ഒരു പിന്നെ വിക്കറ്റ് പോകാതെ മാക്സിമം എനിക്ക് തോന്നുന്നു പവർ പ്ലേയെങ്കിലും കംപ്ലീറ്റ് ചെയ്ത് ഒരു ഭേദപ്പെട്ട സ്കോറിലേക്കൊക്കെ എത്തിക്കാമെന്ന് പറയുന്നൊരു പദ്ധതിയിലായിരുന്നു ആദ്യം. അത് വർക്കൗട്ടായി വന്നു. പക്ഷേ ഒരു കൂറ്റൻ അടികൾക്ക് ബാക്ക് ടു ബാക്ക് ശ്രമങ്ങൾ വന്ന സമയത്ത് അവരുടെ വിക്കറ്റ് പോകുന്നൊരു സിറ്റുവേഷനിൽ നാലാമത്തെ ഓവറിൽ ആ വിക്കറ്റ് പോകുന്ന സിറ്റുവേഷനിലോട്ട് വന്നു എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ 6 ഓവറിൽ 57 റൺസിന് ഒരു വിക്കറ്റ് എന്ന് പറയുന്ന ഒരു ഭേദപ്പെട്ട നിലയിലൊക്കെ ആയിരുന്നു. 210 ചേസ് ചെയ്ത് വരുന്ന സമയത്ത് അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സ്കോറ് തന്നെയാണ്. പക്ഷേ പിന്നെ ആ ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ട് എന്നതുപോലെയുള്ള ഒരു കൂട്ടുകെട്ട് പിന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പിന്നെ ബാക്ക് ടു ബാക്ക് വിക്കറ്റുകളൊക്കെ നഷ്ടമായി. പിന്നെ ഒരു 10-15 ഓവറൊക്കെ ആയിക്കഴിഞ്ഞാൽ ആ ഒരു സിറ്റുവേഷൻ എത്തിയപ്പോഴത്തേക്കും കളി ബോറിംഗ് ആയി. കാരണം ഇന്ത്യ ഉറപ്പായിട്ടും ജയിക്കുമെന്ന് മാത്രമല്ല, ഒരു ഷോട്ടിനുള്ള ശ്രമങ്ങൾ പോലും ഇല്ല. ഫുൾ ഡോട്ട് ബോൾസ്, പന്ത് ബാറ്റിൽ പോലും കൊള്ളാത്ത സിറ്റുവേഷൻസ്, പിന്നെ നോ ബോളും അല്ലെങ്കിൽ എക്സ്ട്രാ റൺസൊക്കെയാണ് ഒരു ഘട്ടത്തിൽ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ 18.2 ഓവറായി നിൽക്കുന്ന സമയത്ത് 116 റൺസിന് ഓൾ ഔട്ട് ആയി പോകുന്ന സിറ്റുവേഷൻ ആണുള്ളത്. ബോളിംഗ് കൊണ്ടും ഹാർദിക് പാണ്ഡ്യയുടെ പെർഫോമൻസ് ഇമ്പോർട്ടൻ്റ് ആയി. കാരണം 4 ഓവറിന് 21 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 2 വിക്കറ്റുകൾ നേടി. വരുൺ ചക്രവർത്തി ക്രൂഷ്യൽ പെർഫോമൻസ് നടത്തി. കാരണം വരുൺ ചക്രവർത്തി ഒരു ഓവറിൽ 2 വിക്കറ്റൊക്കെ എടുത്ത് അവിടെയാണ് അവർ ഒരു നമീബിയയുടെ ഒരു തറക്കൽ ഇളക്കുന്നത് സത്യം പറഞ്ഞാൽ വരുൺ ചക്രവർത്തി വന്ന് ആ വിക്കറ്റുകൾ ബാക്ക് ടു ബാക്ക് എടുത്തതിന് ശേഷമാണെന്നുള്ളതാണ്. അക്സർ പട്ടേൽ രണ്ടും ബൂംറയും അതുപോലെ അർഷദീപും ശിവം ദൂബെയൊക്കെ ഓരോ വിക്കറ്റുകൾ വീതം നേടുകയും ചെയ്തു എന്നുള്ളതാണ്. ഇനിയിപ്പം ക്രൂഷ്യൽ മത്സരത്തിലേക്കൊക്കെയാണ് കിടക്കുന്നത്. നമീബിയ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോശം ടീമായിട്ട് ഒരിക്കലും എനിക്ക് പറയാൻ തോന്നുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ പെർഫോമൻസ് വെച്ച് ഞാനൊന്ന് വിലയിരുത്തുകയാണ്. അവരുടെ ആ ഒരു ബോളിംഗ് പെർഫോമൻസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇമ്പ്രസീവ് ആയിരുന്നു. ഇവർക്ക് റെഗുലറായിട്ടുള്ള മാച്ചസ് ഒക്കെ കിട്ടുകയാണെങ്കിൽ ഡെവലപ്പ് ആകാനുള്ള സാധ്യതകൾ തീർച്ചയായിട്ടും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതുപോലെ ഓപ്പണിംഗ് ബാറ്റേഴ്സിൻ്റെ പെർഫോമൻസ് ആണെങ്കിലും ആ ഒരു വിക്കറ്റ്സ്, പിന്നെ ആ വരുൺ ചക്രവർത്തി വന്നിട്ട് ആ ഒരു പറഞ്ഞല്ലേ ആണിക്കൽ ഇളക്കുന്ന സിറ്റുവേഷൻ ഇല്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടിയൊക്കെ പിടിച്ചു നിൽക്കാനായിട്ട് നമീബിക്ക് സാധിച്ചേനെ എന്നുള്ളതാണ്. So that's it guys. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യാൻ. സൈനിങ്.